നീ പതിയാണ് ഞാൻ വരണ്ട, നീ നീ വരണ്ട. ബ്രോ അല്ല, ഇതൊന്നും നാളാ എടാ നാല് റോഡ് ഇവിടുന്ന് ക്രോസ് ഇടേണ്ടി നമ്മൾ. ഇതിന് തെരിയാ തന്നെ കറക്റ്റ് നമ്മളെ രണ്ടാളും ഒന്ന് ഒരേപോലെ. ഭയങ്കര സംഭവമാണ് കേട്ടോ. അത് ഇപ്പം തന്നെ നല്ല വെള്ളം വീഴുന്നുണ്ട്.
എല്ലാവരും
എന്തായാലും നമ്മൾ വെള്ളം എടുക്കാതെ നന്നായി, നമുക്ക് കുടിക്കാൻ വെള്ളമുണ്ട് നമ്മളെ. അപ്പം നമ്മളെ ട്രക്കിംഗ് യാത്ര എത്തി നിൽക്കുന്നത് Savlya ghat. ഇതുവരെ ആരും മലയാളികളൊന്നും ഏകദേശം തൃപ്തിപ്പെടാത്തതാണ്. പക്ഷേ അങ്ങനെ വീഡിയോസ് കണ്ടിട്ടില്ല, വന്നിട്ടുണ്ടാവും, അത് നമുക്ക് പറയാൻ പറ്റില്ല വന്നിട്ടില്ല എന്നൊന്നും. അന്നേരം ഞാനും അമീറും കൂടി ഇന്ന് നമ്മൾ രാത്രിയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ നമുക്കൊന്നും ഫീലില്ല, ഒന്നും എല്ലാം ഇരുടല്ലേ, ഏത് സ്ഥലം നോക്കിയാലും ഒരേപോലത്തതായിരുന്നു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ടോപ്പിലാണ് ഉള്ളത്. ഇന്നത്തെ ട്രക്കിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിയിട്ടാണ് പോകേണ്ടത്. ഇതുവരെ നമ്മൾ മുകളിലേക്കായിരുന്നു ട്രക്ക് ചെയ്ത് കയറിയത്. അവർക്ക് നമ്മൾ ടോപ്പിലാണ് ഉള്ളത്. ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല വ്യൂ പോയിന്റുകളും വലിയ എന്താന്ന് പറയുക മലകളാണ്. അന്നേരം നമ്മൾ ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ട് അമീറും ആദ്യമായിട്ട്. അന്നേരം നമ്മൾ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിന്. ഇനി താഴെ ഡാമുണ്ട്, വാട്ടർഫാൾസ് ഉണ്ട്, എന്നാന്ന് പറയാം, എന്തെല്ലോ കാണാനുണ്ട്. അന്നേരം ഇതിലോട്ട് ട്രക്ക് ചെയ്ത് താഴേക്ക് പോകണം. അന്നേരം ബാക്കിയുള്ള വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് കാണാം, അല്ല അമീറ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ,
വർക്കിംഗ് സ്റ്റാർട്ട്. തിരിച്ചു വരുമ്പോ കെയറിങ് തന്നെ.
ഹായ്. ഇന്ന് ഇറക്കിംഗ് ആണല്ല, ഇന്ന് ഇന്ന് ഇറക്കിങ് സ്റ്റാർട്ട്.
ട്രക്കിംഗ് അല്ല, എർക്കിംഗ്.
സമയം ഏകദേശം എട്ട് മണി. നമ്മൾ ഈ ഫോഗലിനൊന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. നമ്മൾ രാവിലെ പോകണമെന്ന് വെച്ചാൽ ഫുള്ള് മഞ്ഞായിരുന്നു. ഈ മഞ്ഞ് നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മളത് ഫുള്ള് മഞ്ഞ് തന്നെയാണ് കാണിച്ചു തന്നത്. അന്നേരം നമ്മൾ എന്തെങ്കിലും വ്യൂ കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ കാര്യമില്ല. അതുകൊണ്ട് മഞ്ഞ് പോകാൻ വേണ്ടി കാത്തുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈമായി. എന്തായാലും ഇവിടെ വലിയ വ്യൂ പോയിൻറ്റ് ഇതാ അവിടെയുണ്ട്, അവിടെ ഒരു ഡാം പോലത്തെ ഉണ്ട്. ഇതാ ഇവിടെ, ഇതാ ഈ സൈഡിൽ എല്ലായിടത്തും വ്യൂ പോയിന്റ് തന്നെയാണ്. എന്നാ ദാ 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 തുടക്കത്തിൽ തന്നെ എന്താണ് കാലിന് ജാറലുണ്ടാ?
ഇല്ല, അത് ജാറലല്ല, കാല് വെച്ചത് ശരിയായി.
ആ അതെയാ.
സംസുദ്ദീനും സൈനുദ്ദീനും കളിക്കാൻ പോയ പോലത്തെ കഥ, മനസ്സിലായില്ലേ?
ഈ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് പേര് വ്യൂ പോയിന്റ് എൻ്റെ സാ എന്നാണ് സയാഘട്ട് അല്ല?
സായകടാ സായക
ഈ സായാഘട്ടിൻ്റെ വ്യൂ പോയിന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ സംഭവങ്ങൾ കാണാൻ പറ്റും. നമ്മൾ മെയിനായിട്ടുള്ള അല്ല ഇവിടെ ജാറുന്നുണ്ട്.
സൂക്ഷിക്കുക.
ആ ജാറുന്നുണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിരങ്ങുന്നുണ്ടെന്നാണ് കേട്ടോ.
അപകടം പുതിയ സ്ഥലം.
അമീറിൻ്റെ ഭാഷയിൽ ജാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരങ്ങൽ, നമ്മളെ ഭാഷയിൽ ജാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സീൻ്റെ ജാറ്.
നീ ജാറെന്ന് പറയുന്നില്ലേ?
ജാറല്ല, ജാർന്ന് ജാർന്ന്.
ആ ജാർന്ന് പറയുന്നത്.
ആ ഓക്കെ,
നീ എന്ത് പറയുന്നത്? നേരത്തെ എന്ത് പറഞ്ഞോണ്ടായിരുന്ന?
നിരങ്ങുന്നു. ഏ എന്ത് സ്ലിപ്പാകുന്നാ?
അല്ലാതെ പിന്നൊന്ന് പറയുന്നത് സ്ലിപ്പല്ലടാ Malayalam.
ഏ വേതുന്നാ വേതുന്ന്.
ആ ബേന്ന് അതാണ്.
വരുന്നതും പറയാ. എന്നാ നീ മതിയാണെന്നോ? ഞാൻ വരണ്ട, നീ നീ വരണ്ട. ബ്രോ.
ഞങ്ങളെ നാട്ടിൽ ചോറെല്ലാം വെക്കൂലേ, ചോറെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് അതിന് പറയുന്നു വേകുന്നു.
ആ ആ ആ ചോറ് വെച്ചിട്ട് വേകുന്നല്ല ഞാൻ പറഞ്ഞിനെ, വേകുന്നാ പറഞ്ഞിന്.
പിന്നെ ആ ചെറിയ വ്യത്യാസമല്ലേ, എടാ വേകുന്നു സൂക്ഷിച്ചടാ.
ആ ചെറിയ വ്യത്യാസം. ആ
അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഇതെന്ത്, പിന്നെ ശരിയാണ്.
എടാ ഈടുന്ന് വേകുന്നുണ്ട് ശരിക്കും.
ആ
ഞാൻ രണ്ടാളും ഒപ്പരം പിടിക്കാം. നിൻ്റെത് കുറച്ച് ഗ്രിപ്പുള്ള ഷൂ ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
ആ എൻ്റെ ഗ്രിപ്പുണ്ട് ഇക്കോ, ഗ്രിപ്പല്ല വിഷയം. അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ എൻ്റെ കൈ വിട്ടോ.
നമ്മൾ വന്ന റോഡാതാന്ന് തോന്നുന്നു കേട്ടോ അടുത്തെ.
റോഡാ രാത്രി എന്തും കണ്ടിട്ട,
ഏ രാത്രി ഒന്നും കണ്ടില്ല.
റോഡും കണ്ടിട്ടില്ല, ലോകം കണ്ടിട്ടില്ല. ഓതാടാ റോഡ്, ബസ്സെല്ലാം പോന്നെ ഇറങ്ങിക്കൊണ്ട്
അതെയാ ഇല്ല, ഞാനിങ്ങനെ നടക്കാം. രണ്ടാളും ചോപ്പാണല്ലോ.
നമ്മളിങ്ങനെ മാച്ചാക്കിനല്ലേ,
ഓ ഇന്ന് രണ്ടാളും ചോപ്പാണല്ലോ, മാച്ചാക്കിനല്ലോ.
നമുക്ക് ഏത് കളറായാലും നടക്കുന്നല്ലേ.
അതാന്ന് തോന്നുന്നു ശരിക്കും വഴി.
ആ അതാ
ജാറുന്നില്ല.
യാറൊന്നില്ല റഷീദേ.
രാവിലെ തന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് അവര് ഇത് ഇത് കിട്ടായിട്ടാണ്. കുറച്ച് കഴിഞ്ഞാലേ ഗ്രിപ്പ് കിട്ടും. ചൂടാണ്ടേ, ഷൂവിന് ചൂട് പിടിക്കണം.
ആ അല്ല ശരിയാ ശരിയാ. എന്താ ഇതിനെ എവിടുന്ന് മേടിച്ച ഷൂ?
ഏ ഡെക്കത്തലോ
മറന്നിറ എനിക്ക്. ഡക്കാത്തലോണിനോട് പറയണം, ഡക്കാത്തലോണിൻ്റെ കമ്പനിക്ക് ഇമെയിൽ അയക്കണം. പുല്ലുണ്ടെങ്കിൽ സ്ലിപ്പാന്നുണ്ട്. പിന്നെ ഇതിനെന്ത് പറയുന്ന ഈ കല്ലിൻ്റെ മേലുള്ള ഈ സംഭവം, ഈ പച്ച പിടിച്ചിട്ട് മഴക്കാലത്ത് പിടിക്കുന്ന ആ
അതിന് അതിന് പറയുന്നത് പായല് പായല് പൂപ്പല് പൂപ്പല് പൂപ്പലേ വിടാ, പായലേ വിടാ. അത് പരസ്യം കണ്ടിട്ടില്ലേ?
ആ സംഭവത്തിലെല്ലാം സ്ലിപ്പാന്നുണ്ട്.
ആ നീ നീ എന്താ പറയുന്നത് അതിന്?
അത് ഞങ്ങള എല്ലായിടത്തും ഒരേപോലെ.
അല്ല ഇല്ല, എനിക്കറിയാം.
കാസർഗോഡിൽ തന്നെ കുറേ വ്യത്യാസമുണ്ട് ഭാഷകൾ.
നിങ്ങളെന്താ നിങ്ങളെന്താ പറയുന്നത് പറയും.
അത് പാമ്പഞ്ചി എന്നെല്ലാം പറയും.
പാമ്പാ? എന്ത്?
പാമ്പല്ലടാ, പാമ്പഞ്ചി.
ഏ പാമ്പച്ചി.
ഏ
അതോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരാൾക്കും അറിയുന്ന തോന്നുന്നില്ല.
പായലൊന്നും പറയും, പായലൊന്നും പറയുന്നില്ല എന്നല്ല, ചില ആൾ പഴയ ആൾക്കാരും ഇങ്ങനെ മിക്സ്.
ഏ ആ കട്ട്. ഇത് അപ്പോൾ നമ്മളെ യാത്രയിൽ കുറേ നമ്മളെ കമൻറ്റിൽ മൊത്തം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സേഫായിട്ട് പോവുക അല്ലേ, സേഫായിട്ട് പോകാന്ന്.
ആ
അതെല്ലാം നമുക്ക് ഭയങ്കര ഒരു എനർജി തരുന്നതാണ്. എൻ്റെ ലഡാക്ക് യാത്രയിലും നിങ്ങൾ ഒപ്പരം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കൂടെയുണ്ട് നമ്മൾ ട്രക്കിംഗ് യാത്രയിലും. അന്നേരം നമ്മൾ സേഫായിട്ട് തന്നെ പോകുന്നത്, സൂക്ഷിച്ച് തന്നെ പോകുന്നത്. നമ്മൾ വീഡിയോസിൽ കുറച്ച് വീഡിയോസ് കാണുമ്പോൾ കുറച്ച് ടഫാണെങ്കിലും നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മൾ എന്താണെന്ന് പറയുക, സൂ
സംഭവം ടഫ് തന്നെ, പക്ഷെ ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് കഴിവിൻ്റെ പരമാവധി.
ആ പരമാവധി നമ്മൾ സൂക്ഷിച്ചു തന്നെ. കാരണം ട്രക്കിങ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ആടെ പോയിട്ട് വെറുതെ തമാശയും കളി കളിച്ചിട്ട് കാര്യമില്ല.
ചെറിയ ടഫെല്ലാം ഉണ്ടാവും.
അന്നേരം പരമാവധി സൂക്ഷിക്കുന്നു. എടാ നാല് റോഡ് ഇവിടുന്ന് ട്രോസർ ഉണ്ട് നമ്മൾ അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
ആ അങ്ങനെ
ഇവിടുന്ന് ചെയ്യാ ഏ
എന്ത് ചെയ്യുന്നേ?
ഏ
ഇങ്ങനെ കണ്ണിമ്പിട്ട് ഒരു പത്ത് തിരി തിരിഞ്ഞ് എങ്ങനെ നിൽക്കുന്ന അങ്ങോട്ട് പോവാ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുകളിലേക്ക് ഒരു കല്ലെറിയാം. എന്നിട്ട് കല്ല് ഏത് റോഡിൻ്റെ ഭാഗത്തേക്കാണ് വീണ് അതിലോട്ട് നമുക്ക് പോവാം.
ആറി
കല്ലെറിഞ്ഞ് തലക്കേരിക്കും വീഴുക, കണ്ണുകൂട്ടണം.
ഏറി ഏറി. ഇതെന്താ ഒരു
ഇതല്ല, ഇതിൽ എന്തോ ഒരു ടാഗ് കെട്ടി വെച്ചിട്ട് കണ്ടിന് വീഡിയോയിൽ.
ആടാ, ഞാനും കണ്ടിട്ടുണ്ട് ഏതോ ഒരു യൂട്യൂബർ ടാഗ് കെട്ടിട്ട്, പക്ഷെ അത് കാണുന്നില്ലല്ലേ.
കുറച്ച് ഇതിലോട്ടൊന്ന് പോയി നോക്കിയാലോ. നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്ത് വലത്തേക്കുള്ള അച്ചമ്പാടി മച്ചമ്പാടി വഴി മാംഗ്ലൂർ.
മച്ചമ്പാടി വഴി കൂടെ
ചെയ്ത് പണി കിട്ടുമോ? ഇടുന്ന ബോർഡ് വെച്ചിന് this this land is under the ownership use and occupation of Arctic Yoga Ashram. Connect. ഈ ലാൻഡ് എന്തോ ഇതിൻ്റെ ലാൻഡാന്ന്. ഇതിലോട്ട് പോണോ?
ഇങ്ങോട്ട് പോകണ്ടെന്നല്ലേ,
കുറച്ച് പോയി നോക്കാല്ലേ, തിരിച്ചു വരേണ്ടി വരും അല്ലെങ്കിൽ.
ഇത് വേറെ ഓണർഷിപ്പിലുള്ളതാണ്.
അത് അത് ആ ലാൻഡ് മാത്രം.
ഏലാണ്ട്
ഇത് ഈ വേലി കെട്ടി അതിൻ്റെ ഉള്ള്
ഉള്ള ഇപ്പ ഇങ്ങുള്ള
ആ ഉള്ളു ഉള്ളു ആ വേലി അങ്ങോളം കണ്ടിട്ടില്ലേ?
അല്ലടാ, ഇതുള്ള ഇതാ ഉള്ളു.
ഇതിലോട്ട് ആൾക്കാർ വന്ന വഴി കാണുന്നുണ്ട്. അല്ലല്ല, ഇതല്ല ഉള്ളു.
കാരണം ഇതോടെ ബോർഡ് ഇട്ടിട്ട്
അത് അതന്നെ ഉള്ളിലാ ബോർഡ് അടിച്ചിനി, അത് കാണുന്നില്ല.
ആ അങ്ങോട്ട് പോകുമ്പോ അല്ലേ.
ആ ആ ഇതാടെ എത്തി നമ്മളെ താമസിച്ച വീട്.
ഏത്
നമ്മളെ നേരെ തിരിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ പോന്ന്. ഇത് വീട്ടിൽ നിന്ന് വരുന്നത്.
ആടാ ഒരു ഇതിൽ
എടാ ഇത് നാല് റോഡിന്നും വന്നിട്ട് ആടെ ജോയിൻ്റ് ആവുന്ന ഞാൻ.
ദിലീപിൻ്റെ ഫിലിമിൽ എന്തോന്ന് ഒരു കുതിര മേലെ കയറിയിട്ട് ചുറ്റും കറങ്ങുന്ന. ഇതിപ്പോൾ വീട്ടിലൊക്കെ തന്നെ നേരെ വഴി നോക്ക്,
ആ വീട്ടിലേക്ക് തന്നെ പോകുന്നത്.
അടിപൊളിയാ സെറ്റപ്പ്. ഞങ്ങൾ ഓ ഓതാടെ വീട് കാണുന്നു കാണുന്നുണ്ടോന്നറിയില്ല നിങ്ങൾക്ക്.
വാ ഇങ്ങോട്ടോ.
ഇതാ കണ്ടോളി. അപ്പോൾ രാവിലത്തെ തുടക്കം അടിപൊളിയാണ് അല്ലേ?
ആടാ വീട്ടിലേക്ക് തന്നെ ആടാ വാടാ, നമുക്ക് ആ നേരെ പോയാ മതി. രാവിലെ എൻ്റെ യോഗ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ അരമണിക്കൂർ എപ്പോൾ യോഗം ചെയ്യും.
വ്യായാമം വ്യായാ വ്യായാമം ആ
ആ ഉറക്ക് ഉറക്ക് വ്യായാമം അരമണിക്കൂർ. ഞാൻ അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ എന്നിട്ട് എണീച്ചിട്ട് അരമണിക്കൂർ വീണ്ടും ഉറങ്ങും. അതെൻ്റെ യോഗയാണ്. എന്താ ചിരിക്കുന്നെന്താ? അതിനെക്കൊണ്ട് നീ ചിരിക്കണ്ട, നീ എന്നാ ഇവിടുന്ന് തിരിച്ചു പറഞ്ഞേക്കണം പേര്
ആ ഷൂവിൻ്റെ എനിക്ക് കണ്ടോണ്ടുണ്ട് റഷീദേ, ഈ ഷൂവിൻ്റെ.
യേശുവിൻ്റെ. ആ
ആ ഇപ്പം സ്ലിപ്പായില്ലേ?
അമ്മ
ഇത് ഈ ഈ സ്ഥലത്ത് സ്ലിപ്പാവും. ഈ ഷൂ, ഈ ഷൂവിൻ്റെ ഗ്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്താണ്,
പാറയിലല്ലേ?
പാറയിലല്ല.
പിന്നെ
പാറയിലും സ്ലിപ്പാവും.
പാറയിൽ സ്ലിപ്പാന്നില്ല.
ആ
പറ പറ, നീ എന്നെ പറ.
ഡേഞ്ചർ ഡേഞ്ചറുള്ള സ്ഥലത്ത് സ്ലിപ്പാവില്ല, സിമ്പിളായ സ്ഥലത്ത് സ്ലിപ്പായി പോകും.
ആ ആ ആ അപ്പം ഡേഞ്ചറുള്ള ഡേ
ആ ആ അതാണ്. മറ്റേ മറ്റേ ചെരുപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ചെരുപ്പ് സിമ്പിളായ സ്ഥലത്ത് സ്ലിപ്പാവും, അല്ല സ്ലിപ്പാവൂല. പാറയിലെല്ലാം പോയി കഴിഞ്ഞാൽ ഫുൾ സ്ലിപ്പാവും.
അപ്പോൾ ഈ ഡേഞ്ചറുള്ള സ്ഥലത്ത് സിമ്പിളായ സ്ഥലം ഇടയിൽ വന്നാലാ പരുന്ന് പോവോ?
സിമ്പിളായ സ്ഥലം ഇടയിൽ വന്നാൽ സിമ്പിളായ സ്ഥലത്ത് നിന്ന് രണ്ട് മാറി മാറി കളിക്കും.
ആഹാ, ഭയങ്കര സെറ്റപ്പ് അല്ലേ?
സെറ്റപ്പ് ഷൂ.
അമ്മ
ആ പെരിയ ആ പെരിയയുടെ അവസാനിച്ച്. ഏ ഇനി പെരിയും കിരിയൊന്നുമില്ല. എനിക്ക് ഇഷ്ടയിലോട്ട് പോണം. ഏതാ പണി നടക്കുന്നത് ആടെയാടാ. അതിലൂട്ടി എന്താ ആൾക്കാരെല്ലാം പോന്ന്.
അത് ആൾക്കാർ പോന്നാടാ,
ആടാ ഇതേത് കുണാപ്പിലാ നമ്മളെത്തിയത് നോക്കാം. ഇരുട്ട് അങ്ങോട്ട് വഴിയുണ്ടാ? നമ്മളെല്ലായിടത്തും ഇങ്ങനെയാണ്. കാട്ടിലേതെങ്കിലും പെരിയില്ലാത്ത അതിലൂടെ പോവും. ബാക്കിയുള്ള എല്ലാവരും ഫസ്റ്റ് വരുന്നവരായാലും അവർ നേരെ എത്തും, മര്യാദയ്ക്ക് എത്തും.
നേരെ പോ, മര്യാദയ്ക്ക് പോ.
നമ്മൾ ഏടെ പോയാലും അല്ല ഇതെന്ത് നാടാ അമ്പോ, ഇത് ഇതൊരു വ്യൂ പോയിന്റ് ആണല്ലോ. ഓ my God, താഴ്ന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, വാട്ടർഫാൾസിൻ്റെ ആണെന്ന് തോന്നുന്നു. വീട്ടിൽ ഇങ്ങനെ നമുക്ക് ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് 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 അങ്ങ് ഇറങ്ങി പോയാലെന്തേ?
എനിക്ക് ഒരു പേയില ഇതിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കയറാൻ കുറേ പണിയാന്നുണ്ട്.
ആ അതിലൂടെ കയറിയിട്ടില്ല. അതാ അതാ ആ ടീമെല്ലാം പോകുന്നത്. അവർ നമ്മളെക്കാട്ടി മുമ്പിലെത്തിപ്പോ.
അല്ല ഒന്നും വേണ്ട നമുക്കില്ലേ, ഒരു പീലല്ലേ പോയാ,
ആ ആ ആ ഓരോ നമുക്ക് ഇതിൽ പോയാലൂട്ട് തന്നെ അമ്പയിൽ പിടിച്ച് ക്രോസ് ചെയ്ത് ആടെ എത്തും.
കമ്പി വേലി പിടിച്ച് പോയാൽ മതി.
സംഭവം അത്രയേ ഉള്ളൂ. നമ്മൾ വേറൊരു വ്യൂ പോയിന്റിൽ എത്തിയെന്ന് വിചാരിച്ചാൽ മതി, അല്ലാണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അളിയാ. ഈ തെറ്റീന്ന് എങ്ങനെയാ പറയല് നിൻ്റെ നാട്ടിൽ? സെയിം എന്നാ വഴി തെറ്റീന്ന് നമ്മൾ പറയല് പെരിയ മാറിപ്പോയി.
പെരിയ പെരിയാന്ന് പറഞ്ഞാൽ
ആ പെരിയ മാറിപ്പോയി. പെരിയ
തെരിയ തെരിയാന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, പെരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ട്.
ആ ആ പെരിയ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മളങ്ങനെ ഇത് ഞാനിപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലക്കാരെ ഇപ്പം എന്നെ ചീത്ത പറയും. ഞാൻ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഇതിപ്പം നാടൻ ഭാഷയാണ് പറഞ്ഞത്.
അല്ല ഓരോ സ്ഥലത്തും ഓരോ ഭാഷ അതിൻ്റെതായ.
ഏത് നമ്മളെ ഗ്രാമങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന നാടൻ ഭാഷ.
അതെ ഞാനും ഞാനും പറഞ്ഞ ചിലത് നാടൻ ഭാഷ. ഈ തെരിയാന്ന് പറയുന്നത് എന്തെന്നറിയോ?
ആ തെരിയാന്ന് പറയുമ്പോൾ തലക്ക് വെക്കുന്നത്, അതിന് തെരിയാന്ന് തന്നെ കറക്റ്റ്.
ആ
നമ്മൾ രണ്ടാളും ഒന്ന് ഒരേപോലെ. എന്നിട്ട് അങ്ങോട്ട് പോയി ഇവിടുന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ട് ആയിക്കൂടെ നമ്മൾ ഇവിടെ വന്ന ശ്രദ്ധിക്ക്.
വേണം ഫോട്ടോ എടുക്കാം, ഇരുന്നോട്ടെ.
ഓക്കെ, ഫോട്ടോ എടുക്കട്ടെ.
ഏ ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് അതിലോട്ടൊരു വഴി കണ്ടിട്ടില്ലേ, നാല് റോഡിൻ്റെ?
ആ അതെത്തിയില്ല.
അതും കാണുന്നില്ലല്ലോ.
അത് ഇതാ ഇത്
കൊടുത്തു. ആ ഇതിലോട്ട് ഉള്ളോട്ട് അങ്ങോട്ട് കയറിയിട്ട് ക്രോസ് ചെയ്യേണ്ടി വരും. വാ, പോയത് അതിലോട്ട് തന്നെയാണ്. ആരാ തിരിച്ചു തരാൻ പറഞ്ഞത്? ഞാനാ നീയാ?
ഇങ്ങോട്ടാ.
ആ
അത് നമുക്ക് ഉറപ്പാ പറഞ്ഞ നീയാ, പക്ഷെ നമുക്ക് തോന്നി അടക്കെത്തുമ്പോ.
ആ പിന്നെ അല്ല, നമ്മൾ പിന്നെ എല്ലായിടത്തും വഴിതെറ്റുന്നതുകൊണ്ട് വലിയ സീനില്ല.
ആ അത് വലിയ വിഷയമാണ്.
അരമണിക്കൂറത്തെ ട്രക്കിങ് ഒരു മണിക്കൂറാവും.
ആ കാരണം എന്ന് പറഞ്ഞാ ഇവിടെ ശരിക്ക് വഴിയില്ല.
ആ അല്ല, നമ്മൾ ഈ ഏത് സ്ഥലത്ത് പുതിയതായിട്ട് പോകുമ്പോൾ ഒന്നാമത് മഹാരാഷ്ട്രയിൽ ട്രക്കിംഗ് പ്ലേസ് കണ്ടമാനമുണ്ട്. എന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാം ഒറ്റ ഒന്നേ ഉള്ളൂ എങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ എങ്കിലില്ലേ എല്ലാ ആൾക്കാരും അവിടെ എത്തും. ആരെങ്കിലും പോകുന്നവരുണ്ടാവും.
ലക്ഷ്യം
ഏഹ് കുറേ വഴികൾക്ക് കണ്ടമാനം ആൾക്കാർ പോയ അടയാളം ലക്ഷ്യം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളതാ ഇപ്പം വന്ന് ഇനി കുറച്ച് ആൾക്കാരുണ്ട്, എന്നാലും പത്തിരുപത്തഞ്ച് ആൾക്കാർ കാണുന്നുണ്ട്. പത്തിരുപത്തഞ്ച് എന്താടാ കൂടിപ്പോയില്ലേ?
കൂടിയാ മുപ്പതാക്കണം.
ആ കുറക്ക് ഒരു പത്തുപതിനഞ്ച് ആൾക്കാരുണ്ട്.
ഇത്
അന്നേരം അവർ ഓരോരോ ഭാഗത്തേക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഓരോരോ ടൈം വരുന്നതുകൊണ്ട് നമ്മളൊപ്പം ഇപ്പം ആരുമില്ല. ഇനി കുറേ അങ്ങോട്ട് എത്തുമ്പോൾ ചിലപ്പോൾ ആളെ കിട്ടും. അപ്പോൾ നല്ല വഴി എത്തി അമീറേ. ഏ
നല്ല വഴി എത്തി.
ആ ഇനി നീ മുന്നിലടക്ക്. ഇനി എന്തെങ്കിലും വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ നിന്നെ പിടിച്ചോളാം.
ഇപ്പൊ അങ്ങനെ വഴി തെറ്റലൊന്നും ഇല്ല.
വഴി തെറ്റലില്ല, ഇത് ഇതങ്ങോട്ടും വഴിയുണ്ട്.
ആദ്യം ആദ്യം തെറ്റിക്കൊണ്ടായിരുന്നു.
അത് സത്യത്തിലൊരു വ്യൂ പോയിന്റാ, ചെറിയ ആൾക്കാർ പോകുന്നതാണ്, അതായിരിക്കും.
ആ ആ അങ്ങനെ എന്തുണ്ടായിരുന്നു നടക്കുന്ന സ്ഥലം അതിൻ്റെ പേര് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ കാണിച്ചു തരുന്ന സ്ഥലം
ഏത് കാണിച്ചു തരുന്ന സ്ഥലാ
ഇത് ഇതിനെന്ത് പറയുന്നു?
ഇതിനെയാ? പെരിയ
ആ പെരിയുണ്ടായിരുന്നു.
പെരിയ.
കറക്റ്റ്.
ഇതേടെ എവിടെയോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന ഒരു സ്ഥലത്ത് കേട്ടാ. ഫുള്ള് പാറക്കല്ലെല്ലാം പൊട്ടിച്ചിടുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും പണിയെടുക്കുന്നതായിരിക്കോ എന്താണ് സംഭവം? അതാ നമ്മളാളിതാ.
നമ്മളാളെ പരിചയപ്പെട്ടെങ്കിൽ അത് പിന്നെ വിടുന്നില്ല.
ആ ബിസ്ക്കറ്റ് കൊടുത്ത് പരിചയപ്പെടുത്തേക്കും വിടുന്നില്ല. അത് ഇവിടുത്തേതായിരിക്കും.
പെട്ടുപോയി ഒരു
നമ്മളെ കഴിഞ്ഞ ട്രക്കിങ്ങിൽ പെട്ടുപോയി. അപ്പോൾ ഇതാണ് കറക്റ്റ് വഴി കേട്ടാ. കറക്റ്റ് വഴി നമ്മൾ കണ്ട്. ഇതാ ഇതല്ല മീറ ആ നാടാ?
കറക്റ്റ് വഴി കിട്ടിയിട്ട് കുറേ നേരമായി. ആ
ആ ഈ നാടാ അല്ലേ? ഈ നാടാ വീഡിയോയിൽ നമ്മൾ കണ്ടിന് കേട്ടതാ. എല്ലാവരും ഈ വഴിക്ക് ഇങ്ങനെ നാട കെട്ടി വെച്ചിട്ടുണ്ട്.
അതൊരു
അത് ആടിയും പോയി കെട്ടിയിട്ടുണ്ട്. ഏ
ഫേമസ് യൂട്യൂബർ കെട്ടിയാന്നാ വീഡിയോയിൽ പറയുന്നത്. ഏത് പേര്
ഓ അതെയാ.
അതിലൂട്ടിയാണ് ഇറങ്ങേണ്ടത്. ഇതിലൂട്ടി ഇറങ്ങാം, നമ്മൾ അതിലൂട്ടി ഇറങ്ങാം.
വെറുതെ എല്ലായിടത്തെല്ലാം കാണിക്കല്ലേ,
ഏ അതെ, അതിലൂട്ടി ഇറങ്ങാം. വഴി അതാ, അതിലൂട്ടിയും പോകുന്നുണ്ട്, ഇതിലൂട്ടിയും പോവാം. അപ്പോൾ നമ്മൾ നമ്മൾ ഇതുവരെ ട്രക്കിങ് കുന്ന് കയറ്റണ്ട പറഞ്ഞു, ഇത് കുന്നിറങ്ങേണ്ട സ്ഥലത്തി പോയിന്റ് എത്തി.
ഇറക്കലോടെ ഇറക്കലല്ലേ.
ഇറക്കലോട് ഇറക്കലോ. എനിക്ക് ഭയങ്കര ഇറക്കാൻ തോന്നണോ. ഇതിലൂട്ടിയാ?
അല്ല, ഇത് ഇത്ര തന്നെ തോന്നറാ വ്യൂ പോയിന്റ് ഇത്.
ഇതിലൂട്ടിയല്ല, അതല്ല അല്ല, ഇതിലൂട്ടി നടക്കാനോ. നമ്മളൊരു വേറൊരു വ്യൂ പോയിന്റ് എത്തി. ഞാൻ വിചാരിച്ചു ഇതിലൂട്ടിയാണ് നടന്നു പോകേണ്ടത്. നോക്കുമ്പോൾ ഇതൊരു വ്യൂ പോയിന്റാണ്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ വ്യൂ പോയിന്റാണ് കേട്ടോ. നോക്കിയാൽ ഒരു സൈഡിൽ മല മൊത്തം ഫോഗ് മൂടിയിട്ടാണുള്ളത്. ഇതേപോലത്തെ ഫോഗാണെങ്കിൽ വലിയ വിഷയമില്ല അല്ലേ അമീറ? കുറച്ച് ഫോഗും കുറച്ച് ഇത് ഇത് ഒന്നും കാണാത്ത, ഞാനും നീ ഒപ്പരം നിന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാത്ത പോലത്തെ ഫോഗായാൽ ഒന്നും കാര്യമില്ല ഒരു വ്യൂ പോയിന്റിൽ പോയി കഴിഞ്ഞാൽ. ഇതിപ്പോൾ നല്ല പ്രശ്നമുണ്ട്. ആടെ വാട്ടർഫാൾസ് ഉണ്ട്, വെള്ളം ചാടുന്നുണ്ട്, അതിൻ്റെ അപ്പുറം ചാടുന്നുണ്ട്. ചെറിയ ചെറിയതാ, കൂടുതലൊന്നുമില്ല, അതിൻ്റെ അപ്പുറമുണ്ട്. ആണോ? എന്നാ കൊള്ളി കുത്തിക്കോ, നല്ല ഇതാണ്, സേഫ്റ്റിയാ. കൊള്ളി കൊള്ളി പൊട്ടിയിട്ട് വീട്ടിലേക്ക് മതി.
ആ കൊള്ളി സേഫ്റ്റി എന്ന് പറഞ്ഞിട്ട്
നീ അധികം അധികം തരീതൊന്നും കൊടുക്കണല്ല, എനിക്കറിയാലോ. നമ്മൾ കൊള്ളി എടുത്താലും നമ്മൾ അതിന് വലിയ കനം കൊടുക്കുകയൊന്നും ചെയ്യില്ലല്ലോ, ചെറിയൊരു ഇത് കൊടുക്കല്ലേ. എന്തായാലും ആ വെള്ളത്തിൽ നമുക്കൊന്ന് കുളിക്കണം, നല്ലൊരു കുളി.
വീണ്ടും തുടങ്ങി ഇറങ്ങാൻ.
എടാ ഇത് ഇറങ്ങിയിട്ടാന്ന്. എടാ ഇങ്ങോട്ട് വരുമ്പോൾ കയറണ്ടേ, വരുമ്പം കയറണ്ടേ?
ഏ വരുമ്പം കയറണമല്ലോ.
ഒരു കുപ്പി വെള്ളം പോലും എടുത്തിട്ടില്ല.
ആ വെള്ളം എടുത്തിനറാ.
ആരെ നീ എടുത്തിനാ?
അല്ല പറഞ്ഞിന് മാത്രം വെള്ളം. ചിലപ്പോ കാറിന്റെ മുകളിലുണ്ടോ പുറത്ത്.
സാരമില്ല, അത് നീ കൊള്ളിയെടുത്തത് നന്നായി.
ഞാൻ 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 പെട്ടു.
പെടൂല, ഗ്രിപ്പുണ്ട് ചെരുപ്പിന്, ഷൂവിന് ഗ്രിപ്പുണ്ട്.
ഇത് കുഴപ്പമില്ല, അത്ര വലിയ ഇതൊന്നുമില്ല.
ഇത് പ്രശ്നമില്ല.
കല്ലില് കല്ലിൽ എന്ത് എന്തായി പോകാനും പാടില്ല.
ജാറിപ്പോകാൻ
നിങ്ങളെ നമ്മളെ കണ്ണൂർ
നമ്മളെ നാട്ടിൽ നിരങ്ങിപ്പോകാൻ പാടില്ല,
നിരങ്ങിപ്പോകാൻ പിന്നൊന്നും
സ്ലിപ്പാകാൻ പാടില്ല, ബേറിപ്പോകാൻ പാടില്ല.
അല്ല, പിന്നൊന്നും ആ വഴുതിപ്പോകും.
എടാ ആടെയൊന്നും പോയി കളിക്കല്ലടാ, ബേറി പോടാ.
ഭയങ്കര അല്ലേ? ഓരോ നാട്ടിൽ ഓരോ ഡിസ്ട്രിക്റ്റിൽ തന്നെ ഭാഷ മാറുന്നുണ്ട്.
ഓരോ നാട്ടിലും ഓരോ ഡിഫറെൻറ്റ്. ആ ആ ഓരോ ഡിസ്ട്രിക്റ്റിൽ മാറുന്നുണ്ട്. എനിക്കിപ്പോൾ ഡിസ്ട്രിക്റ്റിൽ തന്നെ കാസർഗോഡിൽ ഏ നിങ്ങളെ അങ്ങ് മംഗലാപുരത്തിൻ്റെ സൈഡ് എത്തുമ്പോൾ ഭാഷ മാറുന്നു, മറ്റേ കാസർഗോഡ് ടൗൺ ഇങ്ങോട്ടെത്തുമ്പോൾ ഭാഷ മാറുന്നു വേറെ.
ഞങ്ങളുടെ തന്നെ ഭയങ്കര മാറ്റ മാറ്റമുണ്ട്.
ആ
ഹായ്.
Hi.
അയ്യോ
Good.
Hi
Where are you from?
Kerala
Kerala.
Kerala.
Kerala
ആ
I'm from Maharashtra only. Pune.
Maharashtra. Okay okay. എന്തായാലും എന്നാ നമ്മൾ പറഞ്ഞു വന്നത് ഒന്നും പറയണ്ടേ, നടക്ക്.
പറഞ്ഞത് ഞാൻ മറന്നുപോയി.
അപ്പോൾ നമ്മൾ ഇറങ്ങി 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 ഇതാ അതിൽ അതൊരു ഒരു വ്യൂ പോയിന്റ് ആണല്ലേ അമീറ? എന്നാണ് അത്?
അതൊരു വ്യൂ പോയിന്റ് ആണ്.
അത് വേറെ വഴിയിലോട്ട് വരുന്നതാണല്ലേ? അത് വേറെ വഴിയിലോട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടാ.
പക്ഷെ നല്ല വ്യൂ ഇതന്നെ കേട്ടാ, അതിനേക്കാൾ ബെറ്റർ ഇതാ.
ഏ ആ ആ അപ്പുറത്ത് കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഇപ്പുറത്തേക്ക് വരാൻ കഴിയില്ല.
ഇത്രയേ ഉള്ളൂ.
കാരണം അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു ഇതുണ്ട്, വരാൻ കഴിയില്ല എന്ന് പറയുന്നില്ല. ഇനി കയ്യിലോട്ട് പാഞ്ഞും കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വരാൻ പറ്റൂ പറ്റൂല അല്ലേ?
പറ്റൂലടാ, ഡീപ്പിലേക്ക് ഇങ്ങനെയല്ലേ പോകുന്നത്, പിന്നെ എങ്ങനെ വരാം?
ആ ഡീപ്പല്ലേ അല്ലേ? ആ ഓക്കെ ഓക്കെ. അതായത് ഇതൊരു നമ്മൾ ഇറങ്ങി വരുന്നത് ഒരു ഇതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തമായ ദേവിക്കുണ്ട് വാട്ടർഫാൾസിൻ്റെ ഭാഗമാണത്. അത് വീര ഡാം അല്ലേ? അത് വീര ഡാമാണ്.
വീരാടാ.
അത് ഓരോരോ ഇത് അപ്പുറത്തൂട്ടിയെല്ലാം വേറെ ട്രക്കിങ് ചെയ്ത് വരേണ്ട വഴിയുണ്ട്, അതിലൂട്ട് വേറെ ട്രക്കിങ് ചെയ്ത് വരേണ്ട വഴിയുണ്ട്. അന്നേരം ആ സ്ഥലത്തിനെല്ലാം ഓരോരോ പേര്. ദേവിക്കുണ്ട് വാട്ടർഫാൾസ് വലിയ ഫേമസ് ആണ്, അത് ഭയങ്കര ഒരു വാട്ടർഫാൾസാണ്. പക്ഷേ ഇവിടെ ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ പറ്റും. അന്നേരം ഏതെങ്കിലും ഒരു പോയിന്റ് വന്നാൽ മതി ഒരാൾ.
ആ ആ പോയിന്റ് അല്ല, ആ പോയിന്റിൽ വന്നാലെല്ലാം ചുറ്റും കാണാൻ പറ്റും, ഹൈറ്റായിട്ട് കാണാൻ പറ്റും.
ഏ ആ പോയിന്റിൽ വന്നല്ലേ? ആ അത് ശരിയാ. ആ അത് ആ ഇവിടുന്ന് ഡ്രോണ് പറത്തിയാലാണ് അതിൻ്റെ വ്യൂ ശരിക്കും കാണാൻ പറ്റുക.
ഞങ്ങൾ നമുക്ക് താഴ്ച
അപ്പോൾ നമ്മൾ ഡ്രോണ് വെള്ളത്തിലായില്ലേ?
അത് ഏടക്ക് വർത്തിയത്
ഞാൻ സത്യത്തിൽ ട്രക്കിങ്ങിനും ട്രാവലിനും വേണ്ടിയിട്ട് ഞാൻ വരുത്തി വെച്ച ഡ്രോണാണ് കേട്ടോ അത്. പക്ഷേങ്കിൽ എനിക്ക് പറ്റിയ ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. സാരമില്ല.
മുതലായില്ലേ, മുതലായില്ലേ?
ഏ മുതലല്ല.
ഒരു പ്രാവശ്യം ഉപയോഗിച്ചല്ലേ.
ഇതാ ഇതാ ഇതിപ്പോൾ കുന്ന് ഇറങ്ങിയെന്ന് ഞാൻ ജസ്റ്റ് പുഷേ ചെയ്യണ്ടു. അത് നീ ഓർമ്മ വേണോ?
ആ
ഞാൻ ബേക്കിൽ വന്നുള്ളത്.
മിസ് ചെയ്ത കാലങ്ങ് പിടിക്കും നിന്റെ. ഞാൻ പോകുമ്പോ ഒന്നിച്ചിട്ട് തന്നെയാണ്.
അല്ല, ഇന്ന് നമ്മളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കറക്റ്റ് വ്യൂ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ആ കോടയില്ലേ, കോടയില്ല. ഊഹ് ആ വാട്ടർഫാൾസ് ഭയങ്കര സംഭവമാണ് കേട്ടോ. അത് ചിപ്പം തന്നെ നല്ല വെള്ളം വീഴുന്നുണ്ട്. അന്നേരം നല്ല മഴയുണ്ടാകുമ്പോൾ നല്ല ഇതായിരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഫോർട്ടിൻ്റെ ഭാഗങ്ങളാണ്. നമ്മളെ ഹരിഹർ ഫോർട്ട്, കുറേ ഫോർട്ടുകളുണ്ട്. പണ്ടത്തെ രാജാക്കന്മാർ അവർ ഇവരെല്ലാം ഒളിത്താവളമായിട്ടും അവർ താമസിക്കാനെല്ലാം ഉപയോഗിച്ച സ്ഥലങ്ങളുടെ ഒരു ഭാഗമാണ് ഇതെല്ലാം. ഈ ദേവിക്കൊണ്ട് വാട്ടർഫാൾസിൻ്റെ സൈഡ് കണ്ട അതേപോലെ കണ്ട കൊത്തി വെച്ചിട്ട് വെള്ളത്തിന് വേണ്ടി സ്റ്റോ വെള്ളം സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. കൊത്തി വെച്ച് ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ. ഇത് നല്ല ആഴമുണ്ടടാ, അത്യാവശ്യം അത്രയും ഉണ്ടാ, ആ അത്രയും ഉണ്ടാവും.
എടാ ഡീപ്പുണ്ടാ,
അതിൻ്റെ മത്സ്യം ഉണ്ടാവും.
എൻ്റെ ആരോളുണ്ട്.
എന്തായാലും നമ്മൾ വെള്ളം എടുക്കാത്ത നന്നായി, നമുക്ക് കുടിക്കാൻ വെള്ളമുണ്ടല്ലോ.
ആ
അങ്ങനെ വരുന്നതാണ്ടാ, അങ്ങനെ വരുന്നത്. അത് ഉറവാടാ, വീടിന്ന് ഉറവാ വരുന്നത്.
ഏത്? ആ
ഇതാ ഇതിൻ്റെ അടിയിൽ നിന്ന് ഉറ ഉറകോട്ടി വരുന്ന വെള്ളാന്ന്. നമുക്ക് ഇത് കുടിക്കാം.
ഏത്
ഇത് ഇത് കുടിച്ചൂടെ? ഉറക് വെള്ളം കുടിക്കാലോ.
വേണ്ട, അത് ഞണ്ട് കുടിച്ചോട്ടെ. ഇതെടാ ഞണ്ട്, അത് കുടിച്ചോട്ടെ.
ഞണ്ടുണ്ട്. ഞണ്ട് എടാ, ഞണ്ടിനാടാ വെച്ചേ. ചായത്തിനടാ
ചത്തിന് അത് ഉറങ്ങുന്നടാ, രാവിലെ ആയിട്ടില്ല ഇനി.
ഉറങ്ങുന്നല്ല.
ചത്ത്
ആ ഓ, ഇന്നേക്കുമായി ഉറങ്ങുകയാണ്.
എണീച്ചോ ഞണ്ടേ?
ആ ഉറക്കം നിന്റെ ഉറക്കം ഈ വെള്ളത്തിൽ തന്നെ ആയിക്കോട്ടെ. ഞാൻ അവിടത്തെ തന്നെ വെച്ചിരിക്കുന്നു.
ലോകത്തോട് വിടാ.
നീ വെള്ളത്തിൽ ജനിച്ചു, വെള്ളത്തിൽ തന്നെ ഉറങ്ങൂ ഞണ്ടേ. വിടാ വിടാ വിടാ. ഇതെന്തിനാ നമ്മൾ വന്നതിന് ഈടാ ഇത് നടത്താനാ? നടക്കടാ. സ്ലിപ്പ് നോക്കണം നീ.
വഴി സ്ലിപ്പാന്നുണ്ട്, ഓ കുഴപ്പമില്ല, നിൽക്കുന്നുണ്ട്.
ആ വഴി വഴി സ്ലിപ്പ് ആവുന്നുണ്ട്. ശരിയാ ശരിയാ.
ഞാനെന്നാ
സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റേ ബോൾ പോലെ ഉരുണ്ടിട്ട് അങ്ങ് പിന്നെ വാട്ടർഫാൾസിന് പണിയാവും.
ആ ഉരുണ്ടൊന്നുമില്ല, കുറച്ച് വീട് നാടൻ വരും ഉരുണ്ടത്.
ഏ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ ഹെയർലി, പിന്നെ ഒരു ചെറിയൊരു സൗണ്ട് ടക്ക്.
ടെക്കുന്നല്ലേ?
മുകളിലേക്ക് കേൾക്കൂല. അമ്മയ്ക്ക് കാലേ നിന്ന
സത്യത്തിൽ ഇതുവരെ കുറേ കാലമായി ട്രക്കിങ് ചെയ്തിട്ട് ഇതുവരെ ആദ്യമായിട്ടാണ് താഴേക്ക് ഇറക്കോ വരുമ്പോൾ കയറ്റവും ചെയ്തിട്ടുള്ള ഒരു ട്രക്കിങ് ചെയ്യുന്നത് അല്ലേ?
ആറാ ആ
അതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ
നമ്മൾ ഡിഫറെൻ്റ് ആകുമ്പോൾ ആണല്ല എക്സ്പീരിയൻസിന് ഒരു മധുരം കൂടുക. എല്ലാം ഒരേപോലെ ആകുമ്പോൾ മധുരം കുറയും.
സൂക്ഷിക്കണേ.
സൂക്ഷിക്കണം.
Take care yourself.
ഇതാണ് കറുവപ്പുല്ല്.
ആഹാ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം വേണ്ട, നീരും എല്ലാം ഇതിലുണ്ടാവും. ഫുഡ് കഴിക്കണ്ട, ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ്. കാരണം കറുവപ്പുല്ല് ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ നല്ല vitamin C D W H. അത് പശുവാ. നീ പണ്ട് പശുവിനെ പറ്റിയിട്ടുണ്ടാ?
വാടിയ. പിന്നെ നീ പല്ലിൻ്റെ അല്ലേ പറഞ്ഞ?
ഏ പുല്ലിനല്ല.
അല്ല പുല്ലിൻ്റെ അല്ലേ പറഞ്ഞ?
ഇതാ അമീറ, ഇവിടെ ഒരു ഇതുണ്ട്, വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഒരു ഇതുണ്ട്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫിനിഷിംഗ് ആണ്. ഫിനിഷിംഗ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് എത്ര ആഴമുണ്ട്? അയ്യോ നല്ല ആഴമുണ്ട് കേട്ടോ. ആ കൊള്ളിയുണ്ട്.
എന്നാ വടിന്നാ വടിന്നാ വടി.
വടി വേണ്ട, വടി വേണ്ട. ഓ my God, ഇത്ര തന്നെ ഞാൻ പ്രതീക്ഷിച്ചത്ര തന്നെ. ഇത്ര ആഴമുണ്ട് ഈ ഇതിന്. കാരണം ഇത് അങ്ങത്തോളം ഉണ്ട്. ഇത് അവർ കൊത്തി ഉണ്ടാക്കിയതല്ലാണ്ട് നമ്മൾ ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയതൊന്നല്ല. കൊത്തി ഉണ്ടാക്കി വെള്ളം ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വരുന്ന വഴിക്കാണ് ഇവരിങ്ങനത്തെ ഉണ്ടാക്കി വെക്കുക. അത് സംഭവം എല്ലാ സ്ഥലത്തും നമ്മൾ മഹാരാഷ്ട്രയിൽ ട്രക്കിങ് ചെയ്ത എല്ലാ സ്ഥലത്തും ഇതേപോലത്തെ വെള്ളം ശേഖരിച്ച് വെക്കേണ്ട സംഭവം കണ്ടിട്ടുണ്ട്. പൊളി ചപ്പാന്നല്ലടാ മീരെ.
ഇല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല. ചെറുങ്ങനെ ചെറുങ്ങനെ ഇറങ്ങിയാൽ മതി.
പ്രശ്നമില്ലെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ ആദ്യം.
ടെസ്റ്റ് ഞാൻ ചെയ്യണോ?
വേണ്ട, കുഴപ്പമില്ല. മുമ്പിൽ കുറേ ആൾ പോകുന്നുണ്ടല്ലോ, അത് നീ എന്ന് വിചാരിച്ചാൽ മതി.
നിന്റെ ഷർട്ടിൻ്റെ ബേക്കിൽ ഫുൾ പൗഡറായിട്ട് വെളുത്തിട്ട് ആണ്. പ്രശ്നമില്ല, അത് പൗഡറല്ലേ.
പൗഡർ നീ ഇപ്പൊ പറഞ്ഞാ പറഞ്ഞിട്ടാവുമ്പോ വിചാരിക്കും എല്ലാരും ഞാൻ ഭയങ്കര നീട്ടതാ അത്.
ഓ ഞാനിട്ടത് തന്നെ.
ആ ഞാൻ പൗഡർ ഇടലില്ല.
ആയിക്കോട്ടെ, ഞാനിട്ടതായാലും പൗഡർ തന്നെയല്ലേ അത്.
ആ പൗഡർ തന്നെ ഞാൻ ഇടലില്ലല്ലേ.
ആ ആ ഇട ഇടലില്ലല്ലേ അല്ല.
നിക്ക് കാലെ ഇങ്ങോട്ട് നിക്ക്.
ഇതാ ഫുള്ള് കടിച്ചിപ്പുല്ലാന്ന് കേട്ടാ, കടിച്ചിപ്പുല്ല്. എല്ലാവരും നിങ്ങളെ നാട്ടിലെ പുല്ലിനെ എങ്ങനെയാ പറയാ? നമ്മളെ നാട്ടിൽ കടിച്ചിപ്പുല്ലെന്ന് പറയാം. അല്ല, കടിച്ചിപ്പുല്ല് തന്നെയല്ലേടാ ഇത്. കടിച്ചിപ്പുല്ലല്ലടാ, ഇത് മറ്റേ പുല്ലാന്ന്.
ഇത് മറ്റേ ഒരുമാതിരി ചോദ്യം. ഒരു പെണ്ണ് വീഡിയോ ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു.
ആ
അതെങ്ങനെ നമുക്കറിയുന്നത്?
അങ്ങനെ ആ അത് ഇൻസ്റ്റയിലേക്ക് കാണാം കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നു.
ആ അതുപോലത്തെ.
ഈ വീഡിയോക്ക് കുറേ നീളമുണ്ട്. നാളെ ഇതിൻ്റെ ബാക്കി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുന്നു. ഓക്കെ, നാളെ കാണാം.